ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ജോലി ഒഴിവുകൾ നോക്കാൻ വന്നിരിക്കുകയാണ്. ആദ്യത്തെ വരുന്നത് ചെറിയൊരു ബൊട്ടീക്കിലേക്കാണ്. Sales girls and helper girls ആണ്. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് തീർച്ചയായും വിളിച്ചു നോക്കാം. അടുത്ത് വരുന്നത് ഹിന്ദി, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയണം. പ്രമുഖ ഒരു കമ്പനിയിലേക്കാണ്. തിരുവനന്തപുരത്താണ് നമ്മുടെ വീട് കമ്പനി വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത് വരുന്നത് ഓഫീസ് ബോയ് ആണ് ആവശ്യമുള്ളത്. ഡ്രൈവിംഗ് അറിയാവുന്ന, ടു വീലറുള്ള, ഫോർ വീലർ എക്സ്പീരിയൻസ് ഉള്ള, പത്താം ക്ലാസ്സുകാരനായ, മുപ്പത് വയസ്സിൽ താഴെയുള്ളവർ മാത്രമാണ്. അപ്പോൾ കോൺടാക്ട് നമ്പറിൽ വിളിച്ചു നോക്കാം. അതുപോലെ ബാംഗ്ലൂരിൽ പുതിയതായി തുടങ്ങാൻ പോകുന്ന റെസ്റ്റോറൻറ്റിലേക്ക് കേരള ഫുഡ് അടിക്കാൻ അറിയാവുന്ന ഒരു കുക്ക്, ഒരു പൊറോട്ട ദോശ മേക്കർ, ഒരു കിച്ചൺ ഹെൽപ്പർ എന്നിവരെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പറുണ്ട്. അമ്പത് വയസ്സുള്ള പുരുഷൻ മാത്രമുള്ള വീട്ടിൽ കെയറിങ്ങിനും വീട്ടുജോലിക്കുമായി അമ്പത് വയസ്സുള്ള കഴിഞ്ഞ സ്ത്രീയെ ജോലിക്കായി ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പറുണ്ട്. സ്ഥലം എറണാകുളത്താണ്. പള്ളുരുത്തിയിലുള്ള സ്ഥാപനത്തിലേക്കാണ്. കളക്ഷൻ സ്റ്റാഫിനാണ് ആവശ്യമുള്ളത്. Two wheeler and licence മസ്റ്റാണ്. മെയിൽ ഓർ ഫീമെയിൽ അവൈലബിൾ ആണ്. മുപ്പത്തിമൂന്ന് വയസ്സിന് താഴെയാണ് പറയുന്നത്. കോൺടാക്ട് നമ്പർ വിളിക്കാം. അച്ഛനും മകളും മാത്രമുള്ള വീട്ടിലേക്ക് ഫുഡ് ഉണ്ടാക്കാനും കുട്ടിയെ നോക്കാനും വേണ്ടിയിട്ടാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ വിളിച്ച് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ട്രിവാൻഡ്രം കിള്ളിപ്പാലം ഷോപ്പിലേക്കാണ്. ബില്ലിംഗ് ആൻഡ് സാലറിയാണ്. അതുപോലെ പ്രായം നാൽപ്പത്തഞ്ച് വരെയാവാം. പത്ത് കിലോമീറ്റർ ചുറ്റളവിലാണ്. നിങ്ങൾക്ക് വിളിച്ച് നോക്കാവുന്നതാണ്. കോഴിക്കോട് വരെ കണ്ണൂർ. മിനിമം യോഗ്യത S S L C pass, two wheeler driving licence നിർബന്ധമാണ്. നിങ്ങൾക്ക് വിളിച്ച് നോക്കാവുന്ന റിലേഷൻഷിപ്പ് ഓഫീസറായിട്ടാണ് വരുന്നത്. നിങ്ങൾ കോൺടാക്ട് നമ്പർ നൽകിയിട്ടുണ്ട്, വിളിച്ച് നോക്കാവുന്നത്. ക്ലീനിങ് സ്റ്റാഫ് ഹോട്ടൽ, സ്ഥലം കൂർക്കഞ്ചേരിയാണ്. താമസവും ഭക്ഷണവും ലഭ്യമാണ്. കോൺടാക്ട് നമ്പറിന് വിളിച്ചു നോക്കാം. നാൽപ്പത് വയസ്സ് വരെയാണ്. നെക്സ്റ്റ് വരുന്നത് പത്തനംതിട്ട കോഴഞ്ചേരിയിൽ വീട്ടുജോലിക്ക് ലേഡീസ് സ്റ്റാഫിനാണ് ആവശ്യമുള്ളത്. സാലറി ഇരുപതിനായിരം. കോൺടാക്ട് നമ്പറുണ്ട്, നിങ്ങൾക്ക് വിളിച്ച് നോക്കാവുന്നതാണ്. അടുത്ത് വരുന്നത് വീട്ടുജോലിക്ക് കുഞ്ഞിനെ നോക്കാനും കൂടി സ്ത്രീയാണ് ആവശ്യമുള്ളത്. മുപ്പത് നാൽപ്പത് വയസ്സിന് ഇടയ്ക്കിലാണ് വയസ്സുള്ളവരായിരിക്കണം. വീട്ടിൽ സ്റ്റേ ചെയ്യേണ്ടി വരും. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. താല്പര്യമുള്ളവർ വിളിച്ച് നോക്കാം. അടുത്ത് വരുന്ന ക്ലീനിങ് സ്റ്റാഫിന്, ലേഡീസ് സ്റ്റാഫിന് ആവശ്യമുള്ളത് ഷോറൂമിലേക്കാണ്. പാലാരിവട്ടത്താണ്. കോൺടാക്ട് നമ്പറുണ്ട്, നിങ്ങൾക്ക് വിളിച്ച് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് കുക്കാണ്, മെയിലാണ് വരുന്നത്. ലൊക്കേഷൻ ചെന്നൈയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. കോൺടാക്ട് നമ്പറുണ്ട്, നിങ്ങൾക്ക് തീർച്ചയായും വിളിച്ച് നോക്കാവുന്നതാണ്. അടുത്തതായിട്ട് ആവശ്യമുള്ളത് barman, waiter, billing staff, bakery helper, house keeping, അങ്ങനെ കുറച്ച് ഇതുകൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വായിച്ചു നോക്കി. അതുപോലെ കോൺടാക്ട് നമ്പറുണ്ട്, അതിൽ വിളിച്ച് ഡീറ്റെയിൽസ് അന്വേഷിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ വർക്ക്ഷോപ്പിലേക്ക് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. Diesel mechanic, head worker, turner. അപ്പോൾ അതിൽ നമ്പറുണ്ട്, നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്.